പനിക്കു പട്ടിണി അമ്മൂമ്മ പറഞ്ഞു, അല്ലല്ല പാരാസെറ്റമോൾ അമ്മാവൻ പറഞ്ഞു, ഡോക്ടർ അമ്മാവൻ പറഞ്ഞു. പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു, പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു, പനി വന്നാൽ ചാകൂല അമ്മൂമ്മ മൊരണ്ടു, പനി വന്നാൽ ചാകൂല അമ്മൂമ്മ മൊരണ്ടു. കൊഴുത്ത ഭക്ഷണം കടുത്ത ഔഷധം ടൈഫോയിഡാക്കും, ചെറുപനിയെ ന്യൂമോണിയയാക്കും, ചിലപ്പോൾ ഡെങ്കിപ്പനിയാക്കും. അപ്പോഴും മക്കളെ രക്ഷാമാർഗം പ്രകൃതി തൻ മാർഗം, മരുന്നല്ല ഉപവാസം മാത്രം. വിശപ്പുണ്ടേൽ പഴച്ചാറ്, ദാഹമുണ്ടേൽ പച്ചവെള്ളം, വെന്ത വെള്ളം വേണ്ട തീയിൽ വെച്ച് കൊന്ന വെള്ളം വേണ്ട, മിത്രാണുക്കളെയും ജീവവായുവേം കൊന്ന വെള്ളം വേണ്ട. മെഡിക്കൽ ടെക്സ്റ്റ് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി നൂറ്റാറ് ഡിഗ്രി ഫാരൻഹീറ്റ് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡിനേക്കാൾ മുകളിൽ ചൂട് വന്നാൽ ആ പനിക്ക് എന്ത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നിലവിലുള്ള ഒരു മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല, അങ്ങനെ ഒരു മരുന്നില്ല. നാൽപ്പത്തൊന്ന് കഴിഞ്ഞാൽ ഹൈപ്പോതലാമസ് കൊളാപ്സായി. രോഗിയെ ഐസ് വെള്ളത്തിൽ മുക്കിക്കിടത്തുക, കോർ ടെമ്പറേച്ചർ കുറയാതെ ജാഗ്രത പാലിക്കുക. കോർ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഹൃദയം പ്രവർത്തിക്കണമെങ്കിൽ മിനിമം ചൂടുണ്ടാവണം. അതിൽ താന്നു പോയാൽ ടൈറ്റാനിക് മുങ്ങിയിട്ട് ബോയയിലെല്ലാം പിടിച്ച് വെള്ളത്തിൽ കിടന്നവരൊക്കെ ചത്തു, തണുത്തുറഞ്ഞു പോയതാ, ഐസ് പോലെ ആയി ചത്തുപോയതാ. അപ്പോൾ ആ ഹോ കോർ ടെമ്പറേച്ചർ കുറയാതെ ജാഗ്രത, ഐസ് വെള്ളത്തിൽ മുക്കിക്കിടത്താൻ, ധാരാളം തണുത്ത വെള്ളം കുടിക്കാൻ കൊടുക്കുക, ഐസ് വെള്ളത്തിൽ എനിമയെടുക്കുക, I V എടുക്കുക. ഈ നാല് നിർദ്ദേശങ്ങളല്ലാതെ മരിക്കാൻ പോകുന്ന പരിരോഗിക്ക് മോഡേൺ നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ് തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത്, നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ I V എടുക്കുക. ഈ നാല് നിർദ്ദേശങ്ങളല്ലാതെ മരിക്കാൻ പോകുന്ന പനി രോഗിക്ക് മോഡേൺ മെഡിക്കൽ സയൻസിൽ ഒരു ചികിത്സയും നിർദ്ദേശിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ പനി കൊണ്ട് പത്ത് മുന്നൂറ് അഞ്ഞൂറ് പേരെ ഓരോ കൊല്ലവും കൊല്ലാറുണ്ട് ആശുപത്രിയിൽ. ഒരാൾക്ക് പോലും modern medical science medical text പറയുന്ന പോലുള്ള ചികിത്സ നൽകിയിട്ടില്ല ഒരാൾക്ക് പോലും. ഇവിടെ നമ്മുടെ ആശുപത്രികളിൽ അലോപ്പതി പോലുമല്ല, കൊലോപ്പതിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ആശുപത്രിയിൽ എങ്ങനെയാണെന്നുള്ളൂടെ പറഞ്ഞല്ലോ, രോഗം വന്നാൽ പത്ത് പതിനാല് ദിവസം കഴിഞ്ഞേ ഡോക്ടറെ കാണാൻ കിട്ടുള്ളൂ, അതിനുള്ളിൽ രോഗം തന്നെ മാറി. അപ്പോൾ രോഗം തന്നെ മാറുമോ? നിങ്ങൾ രോഗം ബാധിച്ച് ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കണ്ടു, ആശുപത്രിയിലേക്ക് പോകുമ്പോഴും ഡോക്ടറെ കാണുമ്പോഴും നിങ്ങളുടെ രോഗം മാറ്റാൻ ശരീരം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ എഴുതി തന്ന മരുന്ന് വാങ്ങി നിങ്ങൾ വീട്ടിലേക്ക് പോരുമ്പോഴും നിങ്ങളുടെ രോഗം മാറ്റാൻ ശരീരം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ജലദോഷം രോഗമല്ല, പനി രോഗമല്ല, വേദനകൾ രോഗമല്ല, നിങ്ങളെ അനുഗ്രഹിക്കാൻ വരുന്നതാണ്. ഇത് വേദനയോ? അയ്യോ, ഈ വേദനയൊന്ന് മാറിക്കിട്ടാൻ ഞാൻ എവിടെയൊക്കെയാണ് നേർച്ചയും കാഴ്ചയും നേർന്നേക്കണത്? വേദന എങ്ങനെയാണ് നല്ലതാവണത്? ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ കംബോഡിയ പോയപ്പോൾ കംബോഡിയക്കാരെന്നെ ക്യാമ്പ് കഴിഞ്ഞ് ചൈനീസ് ബോർഡർ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു ആദിവാസി ഇരുന്ന് പലതും വെക്കുന്നുണ്ട്, അത് കഴിച്ചാൽ വേദന ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, സാറേ അതുണ്ടെങ്കിൽ ഞങ്ങൾക്കും തരണം, വേദന കൊണ്ട് സന്ധ്യ. ഞാൻ പറഞ്ഞു തരാം, പക്ഷേ അപകടമാകും കേട്ടോ. എന്താ സാറേ അപകടം? ഈ വേദനയൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സുഖമല്ലേ? പറഞ്ഞു വേദന ഇല്ലാണ്ടായി കഴിഞ്ഞാൽ വലിയ അപകടമാണ്. നിങ്ങൾ നടന്നു പോകുമ്പോൾ പുറകെ വന്ന് നിങ്ങളുടെ വാലിനൊരാൾ തീ കൊളുത്തി, നിങ്ങളറിയുമോ? മുഴുവൻ കത്തിക്കഴിഞ്ഞല്ലേ അറിയുള്ളൂ, വേദനയില്ലല്ലോ. ശത്രു വന്ന് പുറകെ കത്തി വെച്ച് വരഞ്ഞു, ബ്ലഡ്, അല്ലെങ്കിൽ കുപ്പിച്ചില്ല് ചവിട്ടി നടന്നു, ബ്ലഡ് പോയിക്കൊണ്ടിരുന്നു, നിങ്ങൾ നടന്നുകൊണ്ടിരുന്നു, കുഴഞ്ഞു വീണ് മരിച്ചാലേ അറിയുള്ളൂ. വേദനയുള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ അറിയുന്നത്. വേദന നമ്മുടെ ശത്രുവല്ല. കഫം നല്ലതാണോ അതോ ഉള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ കിടക്കേണ്ടതാണോ പുറത്തു പോകേണ്ടതാണോ? പുറത്തു പോയ കഫം എടുത്ത് വിഴുങ്ങണോ? കഫം ചുമച്ച് തുമ്മി ചീറ്റി കഫം പുറത്ത് കളയുന്ന ജലദോഷം മോശമാണ്, രോഗമാണ്, നിർത്തേണ്ടതാണെങ്കിൽ കഫം പുറത്ത് കളയരുത്, കളയാണ്ട് പിടി അമർത്തി പിടിച്ചോളണം.
നമ്മുടെ വിദഗ്ധന്മാർക്ക് വിദഗ്ധമായ വട്ടാണ്, തലക്ക് വട്ടാണ് നമ്മുടെ നാട്ടിലെ വിദഗ്ധന്മാർക്ക്. ഒരു ജലദോഷം വരുമ്പോൾ എങ്ങനെയെങ്കിലും ആ കഫമെല്ലാം പോകാൻ ഉപവാസം എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ ജ്യൂസ് കഴിക്കാം. വലിയ വിശപ്പുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കുറച്ച് ദിവസം എടുക്കാം. പനി രോഗമല്ല, രോഗത്തെ ഇല്ലാതാക്കാൻ വരുന്നതാണ്. ആ രോഗ കാരണമെന്താണെന്ന് നോക്കാതെ, രോഗമെന്താണെന്ന് നോക്കാതെ രോഗത്തെ കത്തിച്ച് കളയാൻ വരുന്ന പനിയെ മരുന്ന് ചെയ്ത് ഓടിച്ചു വിടുന്ന മണ്ടന്മാരെ കുറിച്ച് എന്താ പറയുക? അഞ്ചര കൊല്ലം പഠിച്ചാലേ ഇത്തീ മണ്ടത്തരങ്ങൾ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇത് മെഡിക്കൽ ടെക്സ്റ്റിൽ കൃത്യമായിട്ട് എഴുതി വച്ചേക്കുകയാണ്. It will impress the patient and the relatives. ഒരു മതിപ്പുണ്ടാക്കാനാണ് ചികിത്സ. നിങ്ങൾ നിങ്ങൾ ഈ മെഡിക്കൽ ടെക്സ്റ്റൊക്കെ കൊടുത്ത് രണ്ടായിരം രൂപ കൊടുത്താൽ കിട്ടും. ഇല്ലെങ്കിൽ അതിൻ്റെ കോപ്പി എടുത്തോ, കൊണ്ടുപോയി ഡോക്ടർമാരെ കാണിച്ചു കൊടുക്ക്. ഈ നാട്ടിലെ ഡോക്ടർമാരെ ജനങ്ങൾ പഠിപ്പിക്കണം. മെഡിക്കൽ കോളേജിൽ നിന്ന് അവരെ പഠിപ്പിച്ചിട്ടുള്ളത് മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികളുടെ എറാൻ മൂളികളായി ക്ലർക്കുമാരായി മരുന്നെഴുതാൻ മാത്രമാണ്. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഡോക്ടർമാരെ നേരത്തെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളെ അവർ നേരത്തെ കാലപുരിക്കയക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.